നമസ്കാരം. മേയർ യദു വിഷയം മാധ്യമങ്ങൾ മറന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയകളും ഏകദേശമൊക്കെ മറന്നു തുടങ്ങി. പക്ഷെ ഡിഫറെന്റ് ആംഗിൾസിന് അതിന്റെ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കാതിരുന്നാൽ പറ്റില്ല എന്നതുകൊണ്ട് ഈ കേസിന്റെ അവസാനം വരെ കൂടെ ഉണ്ടാകും എന്ന് വാക്ക് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് പുതിയ പുതിയ വിവരങ്ങൾ അപ്പൊക്കപ്പോ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു പുതിയൊരു അപ്ഡേഷൻ ഉണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ കാണാൻ യദു പോയി. അദ്ദേഹത്തെ കണ്ട് സഹായം അഭ്യർത്ഥിച്ചു. അത് മാത്രമല്ല, അതിന്റെ ഡോക്യുമെന്റുകൾ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള രേഖകളൊക്കെ അദ്ദേഹത്തെ ഏൽപ്പിച്ചു, വി ഡി സതീശനെ ഏൽപ്പിച്ചു. അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് യദുവിനെ സഹായിക്കാം എന്ന് വി ഡി സതീശനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും തോന്നിയാൽ നല്ലത്. കാരണം ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ടാണ് അവർ ശബ്ദിക്കുന്നത്. ഒരു സാധാരണക്കാരന് വേണ്ടി ശബ്ദിക്കുക എന്ന് പറഞ്ഞാൽ യദുവിന് വേണ്ടി ഇപ്പൊ സംസാരിക്കാനും ശബ്ദിക്കാനും ആരുമില്ല എന്നുള്ളത് സത്യമാണ്. സാമ്പത്തികമായി ഒന്നുമില്ല, സാമ്പത്തികമായി സഹായിക്കാനും ആളില്ല. സാധാരണക്കാർ കുറെ ആൾക്കാർ വാഗ്ദാനമൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, പക്ഷേ അത്തരത്തിലുള്ള സഹായമൊന്നും വന്ന് കണ്ടില്ല. ആ ഒരു അവസരത്തിൽ എത്രയും പെട്ടെന്ന് ജോലിയിൽ കയറേണ്ട ഒരു സാഹചര്യമുണ്ട്. കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് എന്നാണ് ഈ കോടതി വിധിയൊക്കെ വന്ന് അല്ലെങ്കിൽ തീരുമാനമൊക്കെ വന്ന്, കെ പി ഗണേഷ്കുമാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്നാണ് പോലീസ് റിപ്പോർട്ടൊക്കെ വന്നിട്ട് എന്നാണ് ജോലി കയറാൻ പറ്റുമെന്ന് പറയാൻ ഒക്കൂല. അന്നൊക്കെ ഏത് ബാക്കിയുണ്ടാവും തന്നെ അറിയില്ല. അതാണ് നിലവിലുള്ള അവസ്ഥ. ഈ അവസരത്തിൽ ഇതിന് ഒരു തീരുമാനം വേണം. നടപടികൾ മുന്നോട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ സപ്പോർട്ട് വേണം. ഏതായാലും ഇന്ന് യദു vd satheesan നമ്മൾ പ്രതിപക്ഷ നേതാവിനെ കണ്ട്, മാന്യ പ്രതിപക്ഷ നേതാവിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന് യദുമായി സംസാരിച്ചതെന്ന് മനസ്സിലായി. അതാണ് പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. പിന്നെ യദുവിനെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക. കാരണം അദ്ദേഹം പലരും ഉപദേശിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ പതിനായിരം രൂപ തിരിച്ചു വാങ്ങിയിട്ട് വേറെ ഏതെങ്കിലും പണിക്ക് പോയാൽ പോരെയെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്ന് തന്നെ ചെയ്താൽ മതിയായിരുന്നു. അതല്ലല്ലോ, ഒരു നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണ്. എല്ലാവരും ഇങ്ങനെ സാക്രിഫൈസ് ചെയ്യുന്നതിന്റെ സ്ഥാനത്ത് ഇവിടെ ചെയ്യേണ്ടത് പൊരുതി നേടുക എന്നുള്ളതാണ്. യദുവിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് K S R T C report കൊടുത്തിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ അയാൾ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോരേണ്ട ആവശ്യമൊന്നുമില്ല. അവരുടെ തെറ്റ് തിരുത്തണം. തെറ്റ് തിരുത്തിയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എന്നിട്ട് കെ എസ് ആർ ടി സിയിൽ കയറിയ ശേഷം പിന്നീട് വേണമെങ്കിൽ യദു ഇറങ്ങി പോന്നോട്ടെ എന്നതാണ് എൻ്റെ പക്ഷം. യദു തെറ്റ് ചെയ്യാത്തടത്തോളം യദുവിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് പതിനായിരം രൂപ ഡെപ്പോസിറ്റ് വെച്ചിട്ടുള്ള പൈസ വാങ്ങിയിട്ട് യദു പുറ പുറത്തേക്ക് ഇറങ്ങിയാൽ വേറെ ബസ്സിൽ പൊയ്ക്കൂടെ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നീതിന്റെ കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇപ്പോൾ ഫൈൻ അടച്ചു പോകുന്നത്, ഒരാൾക്കൊരു കേസുണ്ടായി, ഞാനൊരു ഉദാഹരണം പറയാം. ഒരു കേസുണ്ടായി, വീട്ടിൽ കയറി തെറി വിളിച്ചു, കൊല്ലാൻ ശ്രമിച്ചു, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് കേസ് വരിക. സംഗതി ഒരു ഒരു അഞ്ഞൂറ് റുപ്യന്റെ ആയിരം റുപ്യ രണ്ടായിരം റുപ്യന്റെ ഫൈനേ ഉണ്ടാവുള്ളൂ. കോടതിയിൽ കയറി തെറ്റ് ചെയ്തേക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തെറ്റ് ചെയ്തേക്കണമെന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ ആ ഫൈൻ അടച്ചിട്ട് കേസ് തീർത്ത് പോരാ. അതാണോ നിങ്ങൾ ചെയ്യുക?
നിങ്ങൾ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഞാനോ യദുവോ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ചെയ്താലുള്ളൊരു കുഴപ്പം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ കാലാകാലം ആ തെറ്റ് ചെയ്ത ആളായിട്ട് ഇന്നിപ്പോൾ സിബിൽ സ്കോറിൽ കാണിക്കുന്നത് പോലെ നമ്മുടെ ഹിസ്റ്ററി നമ്മുടെ മരണം വരെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആധാരം കൊണ്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ വീട്ടിൽ കയറി ഒരാളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതാണ്, അതുപോലെ ഒരാളെ ഭീഷണിപ്പെടുത്തിയ ആളാണ് എന്ന ആ ഒരു റെക്കോർഡ് അവിടെ തന്നെ ഉണ്ടാകും. ഫൈനടച്ച് കേസ് നൂറ്റിയൊക്കെ ശരി തന്നെ, ശിക്ഷിക്കപ്പെട്ടതാണ്. അപ്പൊ അതുപോലെ ഒരു ഉപദേശമാണ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ പലരും കമന്റായിട്ടിടുന്നത്. അതിനെന്തായാലും യദുവിന് തൽക്കാലം താല്പര്യമില്ല. പൊരുതാവുന്നിടത്തോളം പൊരുതി, നീതി ലഭ്യമാക്കുന്നിടത്തോളം ലഭ്യമാകാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ് യദു ചെയ്യാൻ പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനുള്ള സപ്പോർട്ടാണ് Different Angles കൊടുക്കുന്നത്. അതിന് അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക, അല്ലാത്തവർ ദ്രോഹിക്കാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.